കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നെല്ലിക്കുത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം മെയ് ആദ്യവാരം നാടിന് സമർപ്പിക്കും. നഗരസഭയ്ക്ക് കീഴിലെ ആറാമത്തെ സെന്ററാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യും. നെല്ലിക്കുത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വാടക കെട്ടിടത്തിലാണ് കേന്ദ്രം പ്രവർത്തിക്കുക. ഇവിടേക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. ഫർണിച്ചറുകളും മരുന്നുകളും അടുത്ത ദിവസം എത്തിക്കുമെന്ന് ചെയർപേഴ്സൺ വി എം സുബൈദ പറഞ്ഞു. ഡോക്ടർ, ഫാർമസിസ്റ്റ്, സ്റ്റാഫ് നഴ്സ് എന്നിവരെ ദേശീയ ആരോഗ്യ ദൗത്യം മുഖേന നിയമിച്ചു. എൻഎച്ച്എമ്മിന് കീഴിൽ ആറ് ആരോഗ്യ കേന്ദ്രങ്ങളാണ് നഗരസഭക്ക് അനുവദിച്ചത്. മംഗലശ്ശേരി, വെട്ടേക്കോട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് കീഴിലാണ് ഇവയുടെ പ്രവർത്തനം. മംഗലശ്ശേരി കേന്ദ്രത്തിന് കീഴിൽ പുല്ലൂർ, ആര്യമ്പാടം, വീമ്പൂർ, വട്ടപ്പാറ എന്നിവിടങ്ങളിലും വെട്ടേക്കോട് കേന്ദ്രത്തിന് കീഴിൽ തോട്ടുപൊയിൽ, പിലാക്കൽ, നെല്ലിക്കുത്ത് എന്നിവിടങ്ങളിലുമാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഉച്ചയ്ക്ക് 1 മുതൽ വൈകിട്ട് 7 വരെയാണ് പ്രവർത്തന സമയം. 12 സബ് സെന്ററുകളും രണ്ട് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾക്കും പുറമെയാണ് ഈ കേന്ദ്രങ്ങൾ. പിലാക്കൽ, വട്ടപ്പാറ, തോട്ടുപൊയിൽ എന്നീ സെന്ററുകൾക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം ലഭിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ആരോഗ്യ സ്ഥിരസമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി, വാർഡ് കൗൺസിലർ ടി ശ്രീജ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. Public health inspector C Ratheesh, medical college PRO Alibappu എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. East Live, Manjeri.